ഹായ് കൂട്ടുകാരെ, സുഖല്ലേ? എനിക്കും അതേ കേട്ടോ. ഇന്ന് നമുക്ക് പാലക്കാടിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഊണ് റെഡിയാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ നാഴി നെല്ലിക്ക കൊണ്ട് അരച്ച് കലക്കിയും പിന്നെ വളരെ പഴയൊരു വിഭവമായ ചോറ്റുമുട്ടയുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വരൂ, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഇനി നമുക്ക് അരച്ച് കലക്കിക്ക് വേണ്ടി ഒരു അരമുറി തേങ്ങ ചിരവിയെടുക്കാം കേട്ടോ. ഈ വലിയ നെല്ലിക്കയ്ക്ക് ഞങ്ങൾ നാഴി നെല്ലിക്ക എന്നും ചെറിയ നെല്ലിക്കേനെ അരിനെല്ലിക്ക എന്നുമാണ് കേട്ടോ പറയുക. അപ്പോൾ ഈ നാഴി നെല്ലിക്ക കൊണ്ട് നമുക്കിന്ന് അരച്ച് കലക്കി ഉണ്ടാവും. ചോറ്റുമുട്ട നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും, ചിലവർ കേട്ടിട്ടും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വീഡിയോയിൽ ചോറ്റുമുട്ട ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയണേ. നല്ല ടേസ്റ്റുള്ള ഒരു മുട്ട ഇല്ലാത്തൊരു മുട്ട ഫ്രൈ ആണ് കേട്ടോ അത്. അപ്പോൾ നെല്ലിക്ക അരച്ച് കലക്കിക്ക് വേണ്ടി ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള 4 നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങയും 4 പച്ചമുളകും. ചിലവർ നെല്ലിക്ക വേവിച്ചിട്ടും അരച്ച് കലക്കി ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഞങ്ങൾ ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ടാണ് ഉണ്ടാക്കുക. കണ്ടു, ഈ പച്ചമുളകിന് ഞങ്ങളുടെ അവിടെ കോഴിക്കാലം പച്ചമുളക് എന്ന് പറയും. നിങ്ങളുടെ അവിടെ അങ്ങനെ പറയാറുണ്ടോ? അതിൻ്റെ ഷേപ്പ് കണ്ടാൽ തോന്നൂലേ കുറച്ച് കോഴിയുടെ കാലൊക്കെ പോലെ. പിന്നെ വറുത്തിടാൻ വേണ്ടി നമുക്ക് കുറച്ച് കടുക്, ഉലുവ, മുളക്, കറിവേപ്പില, പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും സാധനങ്ങൾ മതി. നമുക്കിനി ഈ നെല്ലിക്കയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അരയ്ക്കണ്ടേ മിക്സിയിൽ. ഈ നെല്ലിക്ക അരിയുമ്പോൾ എനിക്ക് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നെല്ലിക്ക തിന്നിട്ട് നമ്മൾ വെള്ളം കുടിക്കില്ലേ, എന്ത് മധുരമായിരിക്കില്ലേ അങ്ങനെ നെല്ലിക്ക തിന്നിട്ട് വെള്ളം കുടിക്കുമ്പോൾ, അതൊക്കെ ഓർമ്മ വരും എനിക്ക്. അപ്പോൾ ഈ നെല്ലിക്കയൊക്കെ ഞാനിതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് ഇതൊക്കെ ചേർത്തി കൊടുക്കാം. നെല്ലിക്ക അരിഞ്ഞതും പിന്നെ തേങ്ങ ചിരവിയതും പച്ചമുളകും ഉപ്പും ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് ആദ്യം ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഇതൊന്ന് ഞാൻ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 2 വലിയ സ്പൂൺ പുളിയില്ലാത്ത തൈര്, കട്ടത്തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെല്ലിക്കയ്ക്ക് പുളിയുണ്ടല്ലോ, അത് കാരണം അധികം പുളിയില്ലാത്ത തൈര് എടുത്തോളൂ കേട്ടോ. ഇനി ഞാനിതിനെ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ലോണം മിക്സിയൊക്കെ കലക്കിയിട്ടുള്ള ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ പേരെന്നെ അരച്ച് കലക്കി എന്നാണ്. അപ്പോൾ നമ്മൾ അരച്ചു, ഇനി വെള്ളം ഒഴിച്ചിട്ട് കലക്കുക. അത് നന്നായിട്ട് കലക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരച്ച് കലക്കി സെറ്റായി. ഇനി നമുക്കിതിലേക്ക് വറുത്തിടണം കേട്ടോ. അതിന് വേണ്ടി വെളിച്ചെണ്ണ തന്നെ എടുത്തോളൂ. ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലേക്കാണ് നമ്മൾ വറുത്തിടാനുള്ള സാധനങ്ങളെല്ലാം കൂടി വറുത്ത് ഇതിലേക്ക് ചേർത്തി കൊടുത്ത് നമ്മുടെ അരച്ച് കലക്കി റെഡിയായി. ഇതിനാകെ ഒരു 10 മിനിറ്റ് സമയമേ വേണ്ടൂ. അപ്പോഴേക്കും നമ്മൾക്ക് ഉച്ചയ്ക്ക് ഊണിനുള്ള ഒരു കറി റെഡിയായില്ലേ. ഇതേമാതിരി തന്നെയാണ് ചോറ്റുമുട്ടിയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കിയപ്പോൾ നമുക്ക് വറുത്തിടാനുള്ള കടുക്, ഉലുവ, മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ട് ഒപ്പിച്ചിട്ട് നമ്മൾ ആ അരച്ച് കലക്കിയിലേക്ക് ചേർത്തി കൊടുക്കും കേട്ടോ. ഇപ്പോൾ അരച്ച് കലക്കിയിലേക്ക് വറുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, വെള്ളയിൽ ഇങ്ങനെ ബ്ലാക്ക് ബ്ലാക്ക് കളറിൽ എന്ത് ഭംഗിയല്ലേ കാണാൻ.
നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കണേ. ഈ അരച്ച് കലക്കി ചോറ്റുമുട്ടി നല്ല കൊണ്ടാട്ടമുളക് വറുത്തതും ഉണ്ടെങ്കിൽ നല്ല ഒരു ഉച്ചക്കത്തെ ഊണ്, സിമ്പിളായിട്ടുള്ളൊരു ഊണ് റെഡിയായി. അപ്പോൾ വരും, നമുക്കിനി ചോറ്റുമുട്ടയ്ക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. ചോറ്റുമുട്ട എന്ന് പറഞ്ഞാൽ അതിൽ പേരിലുണ്ട്, ചോറാണ് വേണ്ടത്. പഴയ ചോറ്, ഇന്നലെ നമ്മൾ ബാക്കി വന്ന ചോറെടുത്തോളൂ ഉണ്ടെങ്കിൽ. എന്നിട്ട് അതിലേക്കൊരു 5-6 ചെറിയ ഉള്ളി നേരാക്കിയത് ഇടുക. പിന്നെ കുറച്ച് മുളക് പൊടി. ഇത് ഞാൻ മറ്റേ നമ്മുടെ ചെറുപയർ പരിപ്പ് ഇത്തിരി നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ഇടാറില്ല പണ്ടുള്ളവർ. ഞാൻ കുറച്ച് പ്രോട്ടീനും കൂടെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു സ്പൂണ് കുതിർത്ത ചെറുപയർ പരിപ്പ് കൂടി ചേർത്തിയതാണ്. നല്ല ടേസ്റ്റാണ് അത് ചേർത്തുമ്പോൾ. പക്ഷെ മുൻപ് ഉള്ളവരത് ചേർത്താറില്ല അത്ര. ഞാൻ ചേർത്തി, പ്രോട്ടീൻ കിട്ടിക്കോട്ടെ വെച്ചിട്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തു കേട്ടോ. അത് അതുപോലെ തരിപിരി ഇത്തിരിയൊക്കെ 1-2 തരിപിരിയൊക്കെ ഉള്ളൂ. എന്നാലും ഇത് അതുപോലെയൊക്കെ ഒന്ന് അരച്ചെടുത്താൽ മതി. കൊണ്ടാട്ടത്തിനൊക്കെ അരക്കില്ലേ നമ്മളതുപോലെ, ചോറ് കൊണ്ടാട്ടം ഉണ്ടാക്കും അതുപോലെ അരച്ചിട്ട് ഇനി നമുക്കിതിനെ വെളിച്ചെണ്ണയാണെങ്കിൽ ബെസ്റ്റ്, ഏതെണ്ണയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇനി ഇതിനെ സിമ്മിലിടൂ. ഇരുമ്പ് ചീഞ്ചട്ടിയിലിട്ടാൽ നല്ലതാണ് കേട്ടോ. ഇരുമ്പ് ചീഞ്ചട്ടിയിലിട്ടിട്ട് സിമ്മിലാക്കിയിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കൂ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് നല്ല മൊരിഞ്ഞ് വരും, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ പോലെ. ഇനി ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേർത്തണ്ട. കുരുമുളക് പൊടി കൂടി ചേർക്കുമ്പോൾ ഒരു നല്ല മണമാണതിന്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്ര പണിയുള്ളൂ ഇതിന്. അപ്പോൾ ചോറ്റുമുട്ട എന്ന് പറഞ്ഞാൽ മുട്ട ഇല്ലാത്ത മുട്ട ഫ്രൈ എന്നാണ് പറയുക കേട്ടോ അതിനെ. ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ മുത്തശ്ശിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അത് എപ്പോഴും ഉണ്ടാക്കാറുണ്ട് ഒക്കെ പറയും. ഞങ്ങളിപ്പോഴും ഉണ്ടാക്കലുണ്ട് വീട്ടിൽ. അപ്പോൾ പാലക്കാട് സൈഡിലുള്ള ഒരു ഡിഷാണത്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയണേ. നിങ്ങളിത് നിങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കാറുണ്ടോ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനിങ്ങനെ തന്നെയാണോ പറയുക പേര്, വേറെ വല്ല പേരുണ്ടോ ഇതിനെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ഇതിൽ വെളുത്തുള്ളി ഇടാം കേട്ടോ.
അപ്പോൾ ഇന്നുണ്ടാക്കിയ രണ്ട് ഡിഷും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടണേ. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ, ഇങ്ങനെയാണോ, അതല്ലെങ്കിൽ ഇതിന് വേറെ വല്ല സ്റ്റൈലാണോ ഉണ്ടാക്കുക എന്നൊക്കെ പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരച്ച് കലക്കി ചോറ്റുമുട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കൊണ്ടാട്ടം വറുത്തതിൻ്റെ കൂടെ നല്ല ചൂട് ചോറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വളരെ സിമ്പിളായ വളരെ 10-15 മിനിറ്റിൽ നമുക്കിത് രണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.